Kurichitthanam പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന 50-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിനത്തിൽ സ്വാമി ഉദിത് ചൈതന്യയുടെ ആധ്യാത്മിക പ്രഭാഷണം നടന്നു. സപ്താഹം വ്യാഴാഴ്ച ആറാട്ടോടുകൂടി സമാപിക്കും.
ശ്രീകൃഷ്ണ മന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹം അഞ്ചാം ദിനം പിന്നിട്ടു. സ്വാമി ധർമ്മചൈതന്യ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു തുടക്കമിട്ട ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഓരോ ദിവസവും നാനാതുറകളിൽ നിന്നും നൂറുകണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിനത്തിൽ പൂജനീയ സ്വാമി ഉദിത് ചൈതന്യയുടെ ആധ്യാത്മിക പ്രഭാഷണം ക്ഷേത്ര അങ്കണത്തിൽ മുഴങ്ങി. ക്ഷേത്രത്തിലെത്തിയ സ്വാമി ഉദിത് ചൈതന്യയ്ക്ക് ക്ഷേത്ര അങ്കണത്തിൽ വൻ സ്വീകരണം നൽകി. ദേവസ്വം സെക്രട്ടറി PD Keshavan Namboothiri സ്വാമി ഉദിത് ചൈതന്യയ്ക്ക് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. മുൻ ഗുരുവായൂർ മേൽശാന്തി ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി പൊന്നാടയണിയിച്ചു. ലിജിൻലാൽ താഴത്തെടുത്ത ഉപഹാരം നൽകി. യജ്ഞവേദിയിലേക്ക് പ്രവേശിച്ച സ്വാമി ഉദിത് ചൈതന്യയെ യജ്ഞവേദിയിൽ പൂമാലയിട്ട് സ്വീകരിച്ചു. തുടർന്ന് പ്രഭാഷണം ആരംഭിച്ചു. ഭാഗവതത്തിന്റെ ഉള്ളിൽ സയൻസ് ഉണ്ട്. ഭാവി തലമുറയ്ക്ക് ഇവ പകർന്നു നൽകിയിരുന്നെങ്കിൽ കുട്ടികളിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമായിരുന്നു. ആത്മഹത്യ, എടുത്തുചാട്ടം പോലുള്ള വിവിധ പ്രശ്നങ്ങളിലേക്ക് കുട്ടികൾ തിരിയില്ലായിരുന്നു. നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും കൂടി വരികയാണ്. ഇവയ്ക്കെല്ലാം നാമജപം ആശ്വാസം പകരുമെന്നും സ്വാമി ഉദിത് ചൈതന്യ പറഞ്ഞു.
നമ്മളെ കൂടുതൽ സ്വാധീനിക്കുന്നത് നെഗറ്റീവ് സൗണ്ടാണോ പോസിറ്റീവ് സൗണ്ടാണോ? സത്യം പറഞ്ഞാൽ, അതായത് ആരെങ്കിലും നമ്മളെ കുറ്റപ്പെടുത്തുക, നമ്മളെ അവഹേളിക്കുക, അപമാനിക്കുക, ഈ ഭാഗവതത്തിൽ പറഞ്ഞ പോലെ ക്ഷിപ്തിതോ മൂത്രിതോ താടിതോ അല്ലേ, ഭാഗവതത്തിൽ ഭിക്ഷുഗീതയിൽ പറയുന്ന പോലെ ഒരാൾ നമ്മളെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അതാണ് സ്വാധീനിക്കുക. അതായത് നമ്മളെ ഈ പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ് സ്വാധീനിക്കുക. ഏതാ സ്വാധീനിക്കുക? അതൊക്കെ പറയണം. കൂടുതലും നെഗറ്റീവാണ് ഇന്നത്തെ തലമുറയെ സ്വാധീനിക്കുന്നത്. ആണോ? അവർക്കത് ലൈറ്റായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ നല്ലത് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, വേണ്ടാത്തത് പറയുമ്പോൾ അത് പെട്ടെന്ന് എടുക്കുന്നു. അത് ഇന്ന് വളരെ കൂടി വരുന്ന കാലാണെങ്കിൽ ഇതിനെന്താ ഒരു പരിഹാരം? ഇവിടെയാണ് ഈ നാമജപം കൊണ്ട്, നമ്മൾ ഈ നാമം ജപിക്കുമ്പോൾ ഈ സൗണ്ട് എനർജി കൊണ്ട് നമ്മുടെ മൈൻഡിനെ നമുക്ക് എനർജൈസ് ചെയ്യാം.
കേരളീയർക്ക് അഹങ്കാരം തലയിൽ കയറിയെന്നും നെഗറ്റീവ് എനർജിയെ പോസിറ്റീവ് എനർജിയായി നാമജപം മുഖേന മാറ്റാൻ സാധിക്കുമെന്നും സ്വാമി ഉദിത് ചൈതന്യ പറഞ്ഞു. സപ്താഹത്തിന്റെ അഞ്ചാം ദിനമായ 29-ന് കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരി പ്രഭാഷണം നടത്തും. മെയ് 30-ന് വൈകുന്നേരം 5:30-ന് ക്ഷേത്രക്കുളത്തിൽ സ്നാനത്തിന് ശേഷം താളമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ഭഗവാനെ യജ്ഞമണ്ഡപത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരും. 31-ന് നാരീപൂജ നടക്കും. ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി യജ്ഞാചാര്യനും ബ്രഹ്മശ്രീ മരങ്ങാട് മുരളീകൃഷ്ണൻ നമ്പൂതിരി സഹ ആചാര്യനുമായിട്ടാണ് സപ്താഹയജ്ഞം നടക്കുന്നത്.
നിരം സമാധോ ഗഗനേ സമീരത നിശമ്യ വേദാനുവാച പൗർണമേ രാമരാ പുനർവിധീയതാമാശു അധീവമാചിരം പുരയോസാവതോദരാഞ്ജനോ വദ്ഭരം സയേതോപജന്യതാം തയാവതർവ്യാം ഭരണീശ്വരേശ്വര സ്വകാരശക്തിയാ സ്വയം സ്തരേദ്ഭുവി വസുദേവഗൃഹേ സാക്ഷാൽ ഭഗവാൻ പുരുഷപര ജനിഷ്യതേ തത്പ്രിയർത്ഥം സംഭവന്തുരസ്ത്രിയാം വാസുദേവകലാനന്ദ സഹസ്രവദനസ്വരാൻ അഗ്രതോ ഭവയാ ദേവോ.
I4U News, Ettumanoor.